ഡി എ അനുവദിക്കുക ഇലക്ട്രിസിറ്റി വർക്കർ പ്രൊമോഷൻ ഉടൻ പുറത്തിറക്കുക ബന്ധു നിയമനം അവസാനിപ്പിച്ച് പി എസ് സി വഴി ഒഴിവുകൾ നികത്തുക നോട്ടിഫിക്കേഷൻ അവകാശമുള്ള ജീവനക്കാർക്ക് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ അനുവദിക്കുക സാമ്പത്തിക ധവളപത്രം പുറത്തിറക്കുക ആശ്രിത നിയമനം ഉടൻ നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ ഐ എൻഡിയുസി പ്രതിഷേധ സംഘടിപ്പിച്ചിട്ടുള്ളത് ഇതിന്റെ ഭാഗമായാണ് കരുനാഗപ്പള്ളി ഡിവിഷനിൽ ബൈക്ക് റാലി സംഘടിപ്പിച്ചത് ി നോർത്ത് ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസിൽ നിന്നുമാണ് മഹേഷ് ചെയ്തു സ്വാധീനം ചെലുത്തുന്ന ഒഴിവാക്കാൻ പറ്റാത്ത ഒരു മേഖലയാണ് ഇലക്ട്രിസിറ്റി ഇവിടെ യൂണിയന്റെ അവകാശങ്ങൾ തൊഴിലാളികളുടെ അവകാശങ്ങൾ മാത്രമല്ല കാലത്തിനനുസരിച്ച് ജനങ്ങളുടെ എണ്ണം കൂടുന്നു ഉപഭോക്താക്കളുടെ എണ്ണം കൂടുന്നു അതിനനുസരിച്ച് ഇപ്പോഴും ഈ പ്രസ്ഥാനത്തെ ഇലക്ട്രിസിറ്റി ബോർഡിനെ നവീകരിക്കുവാൻ നമ്മുടെ സർക്കാരുകൾ കഴിഞ്ഞിട്ടുണ്ട് രാംഭവന്റെ കാലത്തുള്ള പരിപാടികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത് ദൈവത്തിന്റെ ഒരു വലിയ വലിയ ദുരന്തവും പ്രശ്നങ്ങളും ഇല്ലാതെ ബി പ്രസാദ് അധ്യക്ഷത വഹിച്ചു വർക്കിംഗ് പ്രസിഡന്റ് സിബിക്കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി ജനറൽ സെക്രട്ടറി നസീർ യമുന രാധാകൃഷ്ണൻ പിള്ള സന്തോഷ് അജയൻ ബി പ്രസാദ് തുടങ്ങിയവർ പങ്കെടുത്തു ഡിവിഷൻ പ്രസിഡന്റ് നിതീഷ് അധ്യക്ഷത വഹിച്ചു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി